ൊക്കം ഇപ്പൊ ഈ കുട്ടനാട്ടുകാർക്ക് ഇത്രയും കഷ്ടപ്പാടിലോട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ തുറന്നു പോകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എ സി കനാൽ പശ്ചാത്തലത്തിന്റെ മാത്രമാണ് സ്വാമിനാഥൻ കമ്മീഷനിലെ പുള്ളിയുടെ കാലഘട്ടം കഴിയുന്നളം വരെയും പുള്ളി നിരന്തരം പറഞ്ഞുകൊണ്ടൊരു കാര്യമാണ് കുട്ടനാട് പാക്കേജ് വന്ന് ഈ എ സി കനാൽ കുറന്ന് ഈ നാടിനെ രക്ഷപ്പെടുത്താനായിട്ട് വേറൊരു മാർഗ്ഗമില്ലെന്നുള്ളത് ഒരു പരിപൂർണമായിട്ടും പഠിച്ചു പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇത് കേട്ട് എഴുതി കേട്ടത് നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞതിന്റെ ഭവിഷത്താണ് ഇന്ന് കുട്ടനാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെന്നുണ്ടെങ്കിൽ ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് കുട്ടനാട്ടുകാരന് കിഴക്കുന്ന് വരുന്ന ആൾക്കാരെ പോലെ ഒരു ഒന്നും അറിയാത്ത രീതിയിൽ ഇവിടെ കഴിഞ്ഞുപോകേണ്ട സ്ഥിതിയായിരുന്നു ഉണ്ടാകേണ്ടതായിരുന്നു എന്നാൽ ഈ സാമീഹാത കമ്മീഷന്റെ വാക്കുകളെ എന്നുമുതൽ തിരസ്കരിക്കുന്നു മുതൽ ഈ കുട്ടനാട്ടുകാർക്ക് ഇതൊരു ശാപം പോലെ കിടക്കുകയാണ് ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് അതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഏതൊക്കെ പഠനങ്ങൾ നടത്തിയാലും എന്തൊക്കെ ആരൊക്കെ ഏതൊക്കെ സർക്കാർ വന്നാലും അതിന് ഒരേ ഒരു മാർഗ്ഗം എന്ന് പറയുന്നു കെ സി കനാൽ തുറന്ന് ഇത് പള്ളാകൃതിയിൽ എത്തിച്ചു കൊടുക്കുന്നത്തോളം കാലം കുട്ടനാട്ടുകാർക്ക് ഇതൊരു ഒരിക്കലും കുട്ടനാട്ടുകാരെ ഇത് വിട്ടൊഴുകാൻ പോകുന്നുമില്ല അതുമാത്രമല്ല ഇതുകൊണ്ട് ഓരോ വർഷം കഴിയുന്നോറും ഇവിടുത്തെ വീടുകൾ സ്ഥാപനങ്ങൾ റോഡ് സർവ്വതും നാശത്തിന്റെ വകിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ എ സി റോഡ് പുതുക്കിപ്പെടുന്നതാണ് ഇതുപോലും ഈ ഒരു വെള്ളപ്പൊക്കം കഴിയുമ്പോൾ ഇതിന്റെ ഇരട്ടിയായിട്ടായിരിക്കും ഇനി നാശത്തിലോട്ട് പോകാൻ പോകുന്നത് പൊട്ടലുകളാവും കാഴ്ചകളാവും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ശാശ്വതമായ പരിഹാരമുണ്ട് ഇനിയെങ്കിലും ഇനിയെങ്കിലും നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും ഇവിടുത്തെ എല്ലാ ഭരണകക്ഷികളും എല്ലാരും കൂടി കൂടി ഒന്നിച്ചിരുന്ന് ഇതിനൊരു ശാശ്വത എന്നുള്ള രീതിയിൽ ഈ എ സി കനാൽ തുറന്ന് ഈ കുട്ടനാടിനെയും ഈ എല്ലാം രക്ഷിക്കാനുള്ള മാർഗത്തിലേക്ക് ഇനിയെങ്കിലും ഒന്ന് ശ്രമിച്ച് എല്ലാവരും ഒക്കർമിച്ച് ശ്രമിക്കുകയാണെങ്കിൽ ഈ നാടിനും രക്ഷപ്പെടും ഈ നാട്ടുകാരൻ രക്ഷപ്പെടും അതുമാത്രമേ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ